ഉരുൾപൊട്ടിയിട്ടുണ്ടായിരുന്ന ആ സമയത്ത് ഒരുപാട് ആൾക്കാർ വീഡിയോ കൂടിയും ടി വി ന്യൂസ് കൂടിയും ഒക്കെ കണ്ടിട്ടുണ്ടാവും ചൂരൽമല മുണ്ടക്കൈയിലുള്ള അവസ്ഥ എന്താണ് എന്നുള്ളത്. ഇപ്പം എട്ട് മാസമായില്ലേ, ഇനിയും ഇവിടുത്തെ അപ്ഡേഷൻ എന്താണ്, ഇവിടുത്തെ സ്ഥിതി എന്താണെന്ന് എല്ലാവരും നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മുണ്ടക്കയത്തൊക്കെ കുറേ വീഡിയോ ഇട്ടതുകൊണ്ട് എല്ലാവരും ചൂരൽമല സ്കൂൾ റോഡിലത്തെ അവസ്ഥ എന്താണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ചൂരൽമല സ്കൂൾ റോഡിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വീടിന്റെ മേളത്തെ നിലയിലാണ്. ഇവിടുന്ന് ഇത്രയും സൈഡുകൾ ഫുള്ള് പൊളിഞ്ഞിട്ട് വെള്ളം വന്ന് അടിച്ചിട്ട് പൊട്ടിപ്പോയത്. ആ ജനലൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ, ചുമരൊന്നുമില്ല ഈ വീടിനൊന്നും. ഇതാണ് മുണ്ടക്കൈയിൽ നിന്ന് വെള്ളം വന്നിട്ട് ഫസ്റ്റ് അടിച്ച് കൊണ്ടുപോയ വീട്. ഈ വീടിന്റെ വാർപ്പൊക്കെ ഇടിഞ്ഞിട്ട് താഴേക്ക് വീഴാതായി നിൽക്കുന്നുണ്ട്. ഈ വീടൊക്കെ ശരിക്കും ഉരുളൻ കല്ല് വന്നിട്ട് ഇതുമ്മലെ അടിച്ചിട്ടായിരിക്കും ഇതൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ടാവുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു വീടിന്റെ ഉള്ളിലാണ് കേട്ടോ. ഈ വീടിന്റെ ഉള്ളിൽ ചുമരിന്റെ നമ്മൾ നിൽക്കുന്നതിനേക്കാളും പൊക്കത്തിലാണ് മണ്ണ് വന്നിട്ട് അടഞ്ഞിണത്. അപ്പോൾ അതിലുണ്ടായിരുന്ന മനുഷ്യന്മാരെ ശ്വാസം മുട്ടിയിട്ട് ഈ മണ്ണും ചെളിയും ഒക്കെ മൂക്കിലും വായിലൊക്കെ കയറിയിട്ടൊക്കെയാണ് ഒരുപാട് മനുഷ്യന്മാർ ഈ വീട്ടിൽ നിന്നൊക്കെ മരിച്ചു പോയിക്കണത്. വണ്ടി കൊണ്ടോ? ഈ വീടിന്റെ പകുതി മുക്കാലും പൊളിഞ്ഞു പോയിക്കണല്ലേ. രണ്ട് സൈഡും ബാക്കും മുന്നും ഇല്ല, നടുക്കത്തൊരു ചുമര് മാത്രമാണുള്ളത്. അപ്പുറത്തും ഇപ്പുറത്തുള്ള വീടുകളൊന്നും ഒട്ടുമില്ല. ഇതിന്റെ ഒരു സൈഡിലുള്ള രണ്ട് ചുമര് മാത്രം ബാക്കിയുണ്ട്. ഇത്ര നമ്മളീ കാണുന്ന എത്രത്തോളം ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ വീട്ടിൽ ബാക്കിയുള്ളത്. ഈ വീടിന്റെ എത്രത്തോളം ചുമരിൽ ചെളി വന്നിട്ട് ചുമരിൽ അടഞ്ഞിട്ട് അത് വാരി ഒഴിവാക്കിയതാണ് കേട്ടോ. ഫുള്ള് വാരി എടുത്ത് കളഞ്ഞതാണ്.
ഇത്രത്തോളം ഇതായി ചുമരിൻ്റെ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ നല്ലോണം ഉണ്ട്, ഇവിടെയൊക്കെ കുറേ കുറവാണ്. ആ ഉരുൾ പൊട്ടിയിട്ടുണ്ടായിരുന്ന ആ സമയത്ത് ഒരുപാട് ആൾക്കാർ വീഡിയോ കൂടെയും ടി വി ന്യൂസ് കൂടെയും ഒക്കെ കണ്ടിട്ടുണ്ടാവും ചൂരൽമല മുണ്ടക്കായുള്ള അവസ്ഥ എന്താണ് എന്നുള്ളത്. ഇപ്പം എട്ട് മാസമായില്ലേ, ഇനിയും ഇവിടുത്തെ അപ്ഡേഷൻ എന്താണ്, ഇവിടുത്തെ സ്ഥിതി എന്താണെന്ന് എല്ലാവരും നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മുണ്ടക്കയത്തൊക്കെ കുറേ വീഡിയോ ഇട്ടതുകൊണ്ട് എല്ലാവരും ചൂരൽമല സ്കൂൾ റോഡിലത്തെ അവസ്ഥ എന്താണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ചൂരൽമല സ്കൂൾ റോട്ടിലാണ്. ഇവിടുത്തെ വീടുകളും ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയതിൻ്റെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളെ ബാക്കി വെച്ച വീടുകളിലെ ബാക്കിയുള്ള സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ മണ്ണും ഇതൊക്കെ അടിഞ്ഞു വന്നതിൻ്റെ മേലൊക്കെ കാടൊക്കെ പൊന്തി. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഒരു വർഷമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കാടൊക്കെ പൊന്തി ആർക്കും മനസ്സിലാവില്ല അവിടെ എന്താ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്, എങ്ങനെയാണ് ഉണ്ടായിരുന്നതെന്നൊന്നും. നഷ്ടപ്പെട്ടവർക്കും ഈ ബാക്കിയുള്ളവരെ നഷ്ടപ്പെട്ടവരും വീടുകൾ നഷ്ടപ്പെട്ടവർക്കും അവർക്കുള്ള വേദനകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് കുറേ കഴിയുമ്പോൾ നമ്മളെപ്പോലെയുള്ള എല്ലാവരും ഇതൊക്കെ മറന്നു പോകും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ടി വി ഒക്കെ നോക്കി നോക്കാം. ഈ വീടിൻ്റെ അതേ ഹൈറ്റിൽ വെള്ളം വന്നതാണ് തോന്നുന്നല്ലേ?
ഈ വീടിന്റെ ഹൈറ്റല്ല, ഇതിലും കൂടുതലായി. ഇതാണ്ടില്ലേ, ഇത് നിൽക്കുന്ന എവിടെ നോക്കി നോക്കാം.
ഇതിലും ഹൈറ്റിൽ
വന്നത് ഇതാക്കണം കേട്ടോ. ഇത്രയും ഇവിടുന്നാണ് മുണ്ടക്കായി
മുണ്ടക്കായി പള്ളീൻ്റെ അതേ ഹൈറ്റിൽ ഇവിടെയും വെള്ളം കയറിയിരിക്കണം. അങ്ങോട്ട് നോക്കി നോക്കാം.
പള്ളി. ഇതാ മുണ്ടക്കായി പള്ളിയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചൂരമലയാണ്, ചൂരൽമല സ്കൂൾ റോട്ടിലാണ്.
ചൂരൽമല സ്കൂൾ റോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
പിന്നെ നമ്മൾ അവിടുന്ന് എത്രയോ താഴെയാണ് ഉള്ളത് കേട്ടോ.
ആദ്യം ഈ സ്ഥലം ഇവിടെ നിന്ന് നിന്നാലും മുണ്ടക്കായി പള്ളിയൊന്നും കാണൂലേനല്ലോ, അത്
ഒന്നും കാണൂലായിരുന്നു. ആ സൈഡിൽ കൂടെ ചെറിയൊരു പുഴ പോകുന്നുണ്ടെന്നല്ലാണ്ട്
ഒന്നും കാണാൻ പറ്റൂല.
ഒന്നും കാണൂല.
മുണ്ടക്കായി പള്ളീൻ്റെ അതേ ഹൈറ്റിൽ ഇവിടെ ഈ പുരൻ്റെ മേലെ വരെ വെള്ളമുണ്ട്. അപ്പം നോക്കി നോക്ക്, അത്ര ഹൈറ്റിൽ നിൽക്കണത്, അതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലങ്ങളും ഇതൊക്കെ വെറും വെള്ളം ചെളി മാത്രം. ഇവിടുന്ന് ഉണ്ടോ ഇതൊന്ന് ഈ പുഴ വീടൊക്കെ ഫുള്ള് ഇങ്ങനെ കുത്തി ഒലിച്ചിറങ്ങി പോയിക്കണ്.
ഇതിലൊക്കെ എത്രമാനം മനുഷ്യന്മാർ മരിച്ചു പോയ ഇതാണെന്നറിയോ?
മരിച്ചു പോയ വീടുകളാണ്, ഒലിച്ചു പോയിക്കുണ്ടാവും അല്ലേ?
ഒലിച്ചു പോയി. ഇവിടുന്ന് ഒലിച്ചു പോയിട്ടല്ലേ നിലമ്പൂരെത്തിയത്.
വീടിൻ്റെ നിലമ്പൂരെത്തിയത്.
മുണ്ടക്കായി സ്കൂളാട്ടത്. ഇത് മുണ്ടക്കായി സ്കൂളാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചൂരമലയാണ്. ഈ കാണുന്നത് മുണ്ടക്കായി സ്കൂള്.
ആ സ്കൂളിന്
അതേപോലെ മുണ്ടക്കായി പള്ളിയാണ് ഈ കാണുന്നത്. ഇതൊന്നും ഈ ചൂരൽമല നിന്നാൽ കാണൂലായിരുന്നു. ഇപ്പം അങ്ങോട്ട് നിരന്നത് കൊണ്ട് അങ്ങ് വരെ കാണാൻ പറ്റും.
നോക്കി വരണം കേട്ടോ.
കിണറൊക്കെ താന്നൂലേ?
ഇവിടെ ഒന്നും കിണറൊന്നും ഇല്ല തോന്നുന്നു. ഇവിടൊക്കെ ഫുള്ള് ഒലിച്ചിട്ട് താഴേക്ക് പുഴയ്ക്ക് ഇറങ്ങിക്കാണ്. ഇതൊക്കെ വീടുകൾ ഈ ഇതിൽ പൊട്ടിയിട്ട് ഇതായി പോയതല്ലേ.
ഇപ്പം വീടുകൾ അതിൻ്റെ പാർട്സുകളാണ് വീടുകളുടെ കണ്ടില്ലേ?
ഇവിടെ ശരിക്കും എന്താ ഒരുപാട് അടുത്തടുത്തടുത്ത് വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ് അല്ലേ ഈ സ്കൂൾ ചൂരൽമല സ്കൂൾ റോഡ് എന്ന് പറയുന്നത്. അടുത്തടുത്ത് ആൾക്കാർ താമസിച്ചിരുന്ന ഒരുപാട് വീടുകളുള്ള സ്ഥലമായിരുന്നു അല്ലേ. ഇവിടുന്നൊന്നും ഇവിടുന്നൊന്നും ആരും മാറിപ്പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഒരുപാട് വീടുകളാണ് തിങ്ങി പാർക്കുന്ന സ്ഥലമായിരുന്നു ഇവിടെ. എത്ര വീടുകളുണ്ടായിരുന്നു.
മുണ്ടക്കായത്തെ മുണ്ടക്കായത്തേക്കാളും വീടുകളുണ്ടായിരുന്ന സ്ഥലം ചൂരൽമല ഈ സ്കൂൾ റോട്ടിലാണ്.
ചൂരമലയാണ്, സ്കൂൾ റോഡിലാണ്.
അത്ര ആളുകളും വീടുകളും ഒക്കെ ഉണ്ടായിരുന്നത് ഇവിടെയാണ്. ഇവിടെ വരെയാണ് കേട്ടോ ഉരുൾപൊട്ടലിൻ്റെ വെള്ളം അടിച്ച് കയറിയിരിക്കുന്നത്. ഇത്രയും ഭാഗങ്ങളിലാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കുഴപ്പമില്ല.
ഇതാണ് ചൂരൽമല. പിന്നെ മുണ്ടക്കായിന്ന് പൊട്ടിയിട്ട് വന്നിട്ട് ഇവിടെയാണ് കറങ്ങിയത് വെള്ളം.
ഇത്രയും സ്ഥലത്ത്.
ഇത് ഇതാണ് ഈ വീടിൻ്റെ അവിടെ വരെ ബാധിച്ചു. ഇത്ര വീടാണ് ആദ്യം ഫസ്റ്റിലെ വീടാണിത് അല്ലേ?
ആ ചൂരൽമല ഉരുൾപൊട്ടലിൽ ബാധിച്ചതിലുള്ള ഫസ്റ്റ് വീട്.
അത് ചൂരമലത്തെ ബാധിച്ചപ്പോൾ ഫസ്റ്റിൽ ഫസ്റ്റിലെ വീട്.
ഇതിൻ്റെ മേലത്തേക്ക് ഇല്ല.
ഇതിന് മേലത്തേക്ക് പിന്നെ വീടുകൾക്കോ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇതുവരെയാണ് നമ്മൾ.
ഇവിടെ മുതൽക്കാണ്
ഈ വീട് ഒരു രണ്ട് നില വീടാണ്. ഇതിൻ്റെ മേൽഭാഗം ഫുള്ള് ഇടിഞ്ഞു പോയിനെ. ഫുള്ള് ഇടിഞ്ഞിട്ട് താഴേക്ക് വീണിക്കാണ്. ഇതിൽ ജലമൊക്കെ നിൽക്കുക.
ആ ജനലൊക്കെ നിൽക്കുന്നുണ്ടില്ലേ?
ആ ചുമരൊക്കെ ഫുള്ള് വാർപ്പും ഇതൊക്കെ പോയിനെ.
ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് മുണ്ടക്കായിന്ന് പൊട്ടിയിട്ട് ഇവിടെ വന്ന് കറങ്ങിയതാണ്.
ഇവിടെ ഇതാണ് ലാസ്റ്റ്
ഇതാണ് ചൂരമലത്തെ ലാസ്റ്റിലെ ലാസ്റ്റിലെ വീടല്ല, ഈ ഉരുൾപൊട്ടൽ ബാധിച്ച വീട്.
ലാസ്റ്റിലെ വീടില്ല. വെള്ള ഉരുൾപൊട്ടൽ ബാധിച്ചതിൽ ഫസ്റ്റത്തെ വീട് ചിലപ്പോൾ ഇതായിരിക്കും.
ഫസ്റ്റത്തെ വീട് ഇതാണ്. പിന്നെ അങ്ങോട്ടൊക്കെ വീടാണ്. ദാ ഇവിടെ നിൽക്കുന്ന തറ കണ്ടില്ലേ? ഇത് തറയാണ്. ഇതല്ല ഒരു വീടിന്റെ തറയത്.
ഇവിടുന്നൊന്നും വീടുകളിലൊന്നും ഇല്ലല്ലേ? ഈ സൈഡിലുണ്ടായിരുന്ന വീടുകൾക്കൊന്നും വീടുകളിലൊന്നും ഇല്ലല്ലോ ഇപ്പോൾ.
ഇവിടെ ഒന്നും ഇവിടെ ഇതാ ഇവിടൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒന്നുമില്ല. അല്ല ഈ വീടിന്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ?
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല.
അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല.
ബാ ബാ ജിതു ഇങ്ങോട്ട് വാ. ബാ കുട്ടിയെ ബാ.
കൈ കുളിക്കാൻ പറ്റില്ല വെള്ളത്തിൽ.
ചൂരൽമല ഉരുൾപൊട്ടിയിട്ട് വെള്ളം വന്നപ്പോൾ ഫസ്റ്റ് പോയ വീട് ഇതായിരിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ മേളത്തെ നിലയിലാണ്. ഇവിടുന്ന് ഇത്രയും സൈഡുകൾ ഫുള്ള് പൊളിഞ്ഞിട്ട് വെള്ളം വന്ന് അടിച്ചിട്ട് പൊട്ടിപ്പോയത്. ആ ജനലൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ, ചുമരൊന്നുമില്ല ഈ വീടിനൊന്നും. ഇതാണ് മുണ്ടക്കൈന്ന് വെള്ളം വന്നിട്ട് ഫസ്റ്റ് അടിച്ച് കൊണ്ടുപോയ വീട് ഇതാണ്. ഇതിൻ്റെ മുൻഭാഗം കുറച്ചുണ്ട്, താഴെ ഭാഗത്തേക്ക് ഇനി എത്ര ഉണ്ടെന്ന് ഇവിടുന്ന് കാണുന്നില്ല.
ഈ വീടിന്റെ ഒരു സൈഡേ പൊളിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇവിടെ തീർത്തും തറ മാത്രം നിൽക്കുന്ന സ്ഥലമാണ്.
ഉണ്ടോ? ആ, ഇവിടെ അല്ലേ തട്ടിയിട്ട് അങ്ങോട്ട് വന്നിക്കണേ. അപ്പോൾ ഫുള്ള് ഇവിടുന്ന് അങ്ങനെ വീടുകൾ ഫുള്ള് പോയിക്കണ്. ഫുള്ള് വീടുകൾ ഫുള്ള് ഒലിച്ചു പോയി. ഈ വീടിൻ്റെ എത്ര ബാക്കിയുണ്ട് ഇവിടുന്നുള്ള വീടുകളൊന്നും. ഇവിടുന്ന് ഈ ഒരു മരം ആ വീടിൻ്റെ ഫുള്ളും പൊളിഞ്ഞു പോയിക്കണ്. എന്തിനാന്നാവാ ഒരു മരം അവിടെ ബാക്കിയേക്കണ്.
നമുക്ക് മുണ്ടക്കൈ പോണം.
നമ്മുടെ ഇങ്ങോട്ടൊക്കെ ഫസ്റ്റായിട്ട് വരികയല്ലക്കാ,
ആ, നമ്മളിങ്ങോട്ട് എത്തിയില്ല.
നമ്മൾ താഴെ വരെ വന്നിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഫാക്ടറീൻ്റെ അടുത്തെത്തില്ലേ, ഫാക്ടറീൻ്റെ ആ ഭാഗത്തെത്തി. ഈ കല്ലുകൾ ഇവിടെയൊക്കെ ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലമല്ലേ, ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്.
ഒരുപാട്.
ഈ വീടുകളെ രണ്ട് സൈഡിൽ കൂടെ ആയിരുന്നു ഈ പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്.
നമുക്കിവിടെ കുളിക്കാൻ
ഇവിടെയൊക്കെ എന്താണല്ലേ കാണുമ്പോ തന്നെ, നമ്മൾ ഫസ്റ്റാണ് ഇങ്ങോട്ട് വരുന്നത്. ഒന്നുമോ കാണുമ്പോ തന്നെ എന്തോ പോലെ. ഈ ഈ പുഴയൊന്നും ഇവിടെ ഒന്നും അല്ലായിരുന്നു. ഓ, ഈ വീടിൻ്റെ മേലെ കൂടൊക്കെ വന്നിണ വെള്ളം. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ആദ്യം വെള്ളം വന്നിട്ടുണ്ടാവൂല. അപ്പോൾ ആ കാണുന്നത് മുണ്ടക്കൈ പള്ളിയാണ് കേട്ടോ. മുണ്ടക്കൈ പള്ളിയാണ് ഇപ്പം കാണുന്നത്. ഇതാ ഈ കാണുന്ന സ്ഥലത്തെ കൂടെ ഒക്കെയാണ് വന്നിണ. ഇതൊക്കെ ഈ കാണുന്ന വെള്ളമൊക്കെ അല്ലേ, അതൊക്കെ അപ്പുറത്തെ സൈഡിൽ കൂടെ അതാക്കണ ആ മൺകൂന കാണുന്നത്, അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഒഴുകുന്ന പുഴയാണ്. വലിയ പുഴയായിട്ട് ഇത് ചെറിയ പുഴയായിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. കാണുന്നില്ലേ ഇത്രയും പ്രദേശങ്ങൾ. ഇപ്പം നമ്മളുള്ളത് ചൂരൽമല സ്കൂൾ റോഡിൻ്റെ ഭാഗത്താണ് കേട്ടോ. ഇതാണ് നമ്മൾ മുണ്ടക്കൈയിലേക്ക് പോകുമ്പോൾ കാണുന്ന ഫാക്ടറി. ഈ ഫാക്ടറി ഈ ഫാക്ടറിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ പുഴ ഇങ്ങനെ വന്നിരിക്കുന്നത്. മേലെന്ന് മുണ്ടക്കൈന്ന്.
അങ്ങോട്ട് പോയതോ.
ഇതെന്താ?
ഇത് വീടിൻ്റെ ഒക്കെ ഷീറ്റുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ.
ഈ പാറക്ക് എന്തോ ഒരു വലിപ്പം നോക്കിയാ.
ഇതൊന്നും ഇവിടെ ഉണ്ടായതല്ലല്ലോ,
ഇതില് ഫോണിൽ കാണുന്ന പോലെ അല്ലല്ലോ അത്. അതിന്റെ വലിപ്പം നോക്കി നോക്കിയാ, ഫോണിൽ എത്രയേ അറിയുന്നുള്ളൂ.
ഫോണിൽ കാണും. ആ
ഈ മുണ്ടക്കൈ സ്കൂള്, പള്ളി,
പള്ളി. ഈ പാറകളൊക്കെ മേലെന്ന് ഉരുണ്ട് വന്നതാ.
ഇത് മുണ്ടക്കൈ ടീ ഫാക്ടറിയാണിത്.
ട്രീ ഫാക്ടറിൻ്റെ സൈഡിൽ കൂടെയാണ് പോയിനെ.
ടീ ഫാക്ടറിക്കൊന്നും പറ്റിയില്ല, ആ സൈഡ് കൂടെ അങ്ങ് പോയി.
ഇത്രയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇതൊന്നും. പുഴയൊക്കെ ഒരു സൈഡിൽ കൂടെ ചെറിയൊരു പുഴയായിട്ട് ഒഴുകുന്നതാണ്.
ചെറിയൊരു പുഴയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഇപ്പം എന്തോരം വീതിയായി, ഇവിടുന്ന് അങ്ങ് വരെ എന്തൊരു വീതിയാണ് കിടക്കുന്നത്. വെള്ളം വരുന്നതാണെങ്കിലും ആദ്യത്തെ പുഴയിൽ അത്രയുള്ള അത്രയും കൂടെ വെള്ളം ഇപ്പം വരാനില്ല. കുറഞ്ഞ സൈഡിൽ കൂടെ ഇച്ചിരി വെള്ളമേ വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ചൂരൽമല സ്കൂൾ റോഡിൻ്റെ ഏറ്റവും മേളിലേനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് താഴേക്ക് പോവാണ്. അവിടെ നിന്നാണ് വന്നിക്കണത്. മുണ്ടക്കൈന്ന് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ വഴി ഇങ്ങനെ ഇതിലെ കൂടെ ഇങ്ങനാണ്. ആദ്യം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന റോഡ്.
ആ ഇതിലെ ചെറിയ റോഡുണ്ടായിരുന്നു ഇടയ്ക്ക്.
ഈ റോഡ് തന്നെയാണത്. ഇതൊക്കെ ഉരുൾപൊട്ടൽ കഴിഞ്ഞതിൻ്റെ ശേഷം റോഡ് കുറച്ചും കൂടെ ഇങ്ങോട്ടേക്ക് വീതി കൂട്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. മണ്ണെടുത്തിട്ട് കണ്ടോ, ഇവിടെയൊക്കെ താഴ്ചയാണ്. ഇവിടെയൊക്കെ ഒരുപാട് ഈ റോ റോഡിൻ്റെ സൈഡിലൊക്കെ വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പൊ ഈ വെള്ളം കിടക്കുന്നത് കണ്ടോ, അവിടെയൊക്കെ തറയൊക്കെ കാണുന്നുണ്ടോ? ആ വലിയ കല്ലുകളൊക്കെ കാണുന്നിടത്ത് അവിടെയൊക്കെ വീടുകൾ ഉണ്ടായിരുന്നത്. ഈ കല്ലുകളും ഇതിൻ്റെ ഈ പിന്നെ ചെളിയൊക്കെ വന്ന് അടഞ്ഞു കിടക്കുന്നിടത്തൊക്കെ ആദ്യം വീടുകളായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങേ സൈഡിൽ കൂടെ ആ മരമൊക്കെ കാണുന്നില്ലേ, ആ സൈഡിൽ കൂടെ ആയിരുന്നു പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ പുഴ ഒഴുകുന്നത് ഈ സൈഡിൽ കൂടെയാണ്. കുറേ വീടുകൾ നിന്നിരുന്ന ഭാഗത്തു കൂടെയാണ് ഇപ്പൊ പുഴ ഒഴുകുന്നത്.
ഈ കല്ലുകളൊക്കെ ഉരുൾപൊട്ടലിൽ ഇവിടെ വന്നിട്ട് അടിഞ്ഞ കല്ലുകളാണ്. ഉരുൾപൊട്ടിയിട്ട് നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന സമയത്ത് ഫുള്ള് മരങ്ങളും മരത്തിൻ്റെ വേരുകളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ വന്ന് അടഞ്ഞു കിടക്കുന്നുണ്ടായിന്. മേലെ ഭാഗത്തു നിന്നൊക്കെ വന്ന് വലിയ വലിയ മരങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. വീടിൻ്റെ വാർപ്പ്, കോൺക്രീറ്റ് കഷ്ണങ്ങൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളായിരുന്നു ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്.
ഇത്ര വന്ന കല്ലല്ലേ?
ഉം. ഈ വീടുകളൊക്കെ കാണുന്നുണ്ട്, വലിയ കല്ലുകളൊക്കെ ഉരുണ്ട് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മനുഷ്യന്മാർ കിട ഉറങ്ങിക്കിടക്കുമ്പോൾ വലിയ കല്ലുകളൊക്കെ ഉരുണ്ട് വന്നാലുള്ള അവസ്ഥ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റണില്ലല്ലോ. അന്ന് ആ മനുഷ്യന്മാർ എത്ര കഷ്ടപ്പെട്ടിട്ട് എത്ര വേദന അനുഭവിച്ചിട്ടേക്കും മരിച്ചു പോയിട്ടുണ്ടാവും. എത്ര മനുഷ്യന്മാർ ഇപ്പോൾ ഈ മണ്ണിൻ്റെ അടിയിൽ തന്നെ കിടക്കുന്നുണ്ടാവും, എത്ര കുട്ടികൾ കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടിയും പോയിട്ടുണ്ട് കേട്ടോ.
ഉമ്മച്ചി
ഇത് രണ്ട് ദിശയായിട്ട് ഇവിടുന്ന് ഇതിൻ്റെ മേലെ ഭാഗത്തുനിന്ന് രണ്ട് ഭാഗമായിട്ട് തിരിഞ്ഞിരിക്കണേ. അതിൻ്റെ അപ്പുറത്തെ സൈഡ് വേറെ ഉണ്ട്, അതിൻ്റെ നടുവ് കൂടെയുള്ള ഇത് മാത്രം ഈ വീടുകളാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ വേറൊരു ദിശയായിട്ട് വേറെ പോയിട്ടുണ്ട്. ഈ വീടൊക്കെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. വീട് കൂടിയിട്ടും കൂടല്ല, പണിയൊക്കെ പകുതിയായി കൂടാനുള്ള അങ്ങനെ ഒരുക്കങ്ങളായിക്കൊണ്ട് നിൽക്കുന്ന സമയം. വൈറ്റ് സിമെൻ്റൊക്കെ അടിച്ചിട്ട് എത്ര പ്രതീക്ഷയിലായിരിക്കൂലേ ഓരോ മനുഷ്യന്മാർ ഓരോ വീടൊക്കെ എടുത്തിട്ടുണ്ടാവുക. വീടിൻ്റെ മേളിൽ വരെ, രണ്ടാമത്തെ നിലേൻ്റെ മേളിൽ അവിടെ വരെയാണ് എത്തിക്കുന്നത്.
ഉമ്മച്ചി ആ മരത്തിന്റെ അവിടെ അമ്പലം ഉണ്ടായേ.
ആ കിടക്കുന്നത് ഒരു കാറാണ്. ആ കാറിൻ്റെ കാറിൻ്റെ ഒരു രൂപം മാത്രം ഉണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ വീട്ടിലത്തെ കാരതെങ്കിലും ആയിട്ട് ആയതായിരിക്കും അത്. ഒന്നും സംഭവിക്കാത്തതിൻ്റെ ഇടയിലൊക്കെ ചില വീടുകൾക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ചെളി വന്നിട്ട് അടഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ആയിട്ട് കണ്ടിട്ട് ബേജാറായി മരിച്ച കുറേ മനുഷ്യന്മാരുണ്ടാവും. ഈ വീടൊക്കെ കണ്ടോ, ഈ വീടിൻ്റെ മേളത്തെ നിലയിൽ കൂടെ വരെ പോയിനെ. വലിയ കല്ലൊക്കെയാണ് അതിൻ്റെ താഴെ കിടക്കുന്നത്. ഇതാണ്ടോ മേലെ കൂടെ തന്നെ വെള്ളം പോയിന്. ഈ ഈ വീടിൻ്റെതും മേലത്തെ നില വരെ എത്തിയിരുന്നു വെള്ളം അടിച്ച് കയറിയിട്ട്.
ഈ കാണുന്ന വീട് ഇപ്പുറത്തെ സൈഡിലെ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ളതാണ്. ഇത് ഫുള്ളും മേലത്തെ നിലയും നിലക്കൊന്നും പറ്റിയില്ല, മേലത്തെ നിലയ്ക്കൊന്നും പറ്റിയില്ല. പക്ഷെ താഴത്തെ ഫുള്ള് ചെളി വന്ന് അടച്ച് തുടച്ച് പോയിന്. ഒരു ഒരു ഈ കോൺക്രീറ്റ് തൂണിൽ മാത്രമാണത് വീട് നിൽക്കുന്നത്. ഇപ്പം നമ്മളെ വീഡിയോ കൂടിയും ചാനലിലെ ന്യൂസിൽ കൂടിയൊക്കെ അന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴത്തെ നമ്മളെ ചൂരൽമല മുണ്ടക്കയത്തെ നമ്മളെ വീഡിയോയിൽ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട് മുണ്ടക്കയത്തെ അവസ്ഥ. ചൂരൽമലത്തത് ഇപ്പം നമ്മൾ സ്കൂൾ റോട്ടിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടുത്തെ അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ഇത്രത്തോളം കണ്ടിട്ട് എന്താ പറയുക, മനുഷ്യ മനസ്സിലൊരു ചെറിയൊരു അംശം ഇതുള്ള മനുഷ്യനെ പറ്റിയുള്ള നമുക്ക് തന്നെ സഹിക്കാൻ പറ്റണില്ല. അപ്പം ഇത്രത്തോളം എല്ലാ ഉദ്യോഗസ്ഥരും നമ്മളെ ഓരോ വേണ്ടപ്പെട്ട നേതാക്കളും എല്ലാവരും വന്ന് കണ്ടതാണ് ഇവിടുത്തെ സാഹചര്യം എന്താണെന്നുള്ളത്. എട്ട് മാസത്തോളമായില്ലേ, ഇതുവരെ അവർക്കുള്ള ആനുകൂല്യങ്ങളോ അവർക്ക് വീട് വെക്കാനുള്ളതോ ഒന്നും ഇതുവരെ സ്ഥലം ഏറ്റെടുക്കുക ഒന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്നറിയണില്ല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും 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 ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യണത്. ഇത്രയും ദുരിതം നമ്മളെ കണ്ണിൽ കണ്ടിട്ടും ഇനി എന്തുകൊണ്ടാണ് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ആരും ഒന്നും ചെയ്തു കൊടുക്കാത്തത്? അവരെ ഇനിയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. ഇവിടുത്തെ അവസ്ഥ വന്ന് കണ്ടവരാണ് എല്ലാവരും. അപ്പം പിന്നെയും പറയാണ്, അവർക്ക് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ, വീടാണെങ്കിലും അവർക്കുള്ള ജോലിയാണെങ്കിലും അവർക്കുള്ള ജോലി ജോലിൻ്റെതാണെന്നുണ്ടെങ്കിലും എന്തും ഒരു സ്ഥിര വരുമാനത്തിനുള്ളതാണെങ്കിലും സ്ഥിരമായിട്ട് താമസിക്കാനുള്ളതാണെങ്കിലും എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുത്ത് അവരെ ജീവിതം ഇനിയും കഷ്ടത്തിലാക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക, അത്ര മാത്രമേ പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.